കയറാൻ കയറാൻ
ആണോ?
കയറാൻ.
ഇതിനെ കൊടുക്കട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോ അങ്ങനെ ജിൻസി പ്രസവിച്ചിട്ടോ അല്ലേ? ഏ യെസ്.
ഞങ്ങൾക്കൊരു കുട്ടിനെ കിട്ടി. ഞങ്ങളിങ്ങനെ പെൺകുട്ടിനെ കിട്ടി.
കുട്ടിനെ കിട്ടിയത് പറഞ്ഞാലും പോരാ മാഷാ.
വാപ്പായോ?
ഏ എടാ വാപ്പായി എന്നുള്ളത് മാത്രല്ല.
വാപ്പാ.
അതല്ല മറ്റേ വിളിച്ചത്, രാവിലെ തന്നെ ഒരു വാർത്ത വന്നതാ
എന്താ?
ഏ അല്ലാ, ഓപ്പറേഷനാണ്.
എനിക്ക്. ആ വാർത്ത പോലെ തന്നെ ആയില്ലേ എന്തായാലും.
എന്നാലും എന്തായാലും കുഴപ്പം എന്താ, എൻ്റെ കുട്ടിനെ നല്ല രീതിയിലായി കിട്ടിയ എല്ലാവരോടും വരാം.
ഓപ്പറേഷൻ ആണ് അതിലെ സങ്കടം. പക്ഷെ പെൺകുട്ടിനെ കിട്ടിയപ്പോ ആ സങ്കടം മക്കളെ മാറി.
അതെ, പെൺകുട്ടി കേട്ടോ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല പറയാൻ. കാരണം ഫസ്റ്റ് ഫസ്റ്റ് എന്നെ വിളിച്ചു, ഉള്ളിലേക്ക് വിളിച്ചപ്പോ അപ്പൊ ഞാന് കുട്ടിനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ നിക്കണ. അപ്പൊ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അതില് ഞാൻ ചോദിക്കാൻ മറന്നു നിക്ക. അത് എനിക്ക് എന്താ എന്താ ചോദി
എന്തൊക്കെയാണ് ഞാൻ അവരോട് ചോദിച്ചു, എന്തൊക്കെയാ ചോ- ഞാൻ ചോദിക്കാൻ മറന്നു.
ഞാനും
ഞാൻ ചോദിക്കാൻ മറന്നു പറഞ്ഞിട്ടേ. കാരണം സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. കുട്ടി ചോദിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഉള്ളിൽ പോയിട്ട് എന്ത് കുട്ടിയാന്ന് ചോദിച്ചപ്പോ പെൺകുട്ടി. മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. ഒരുപാട് ഒരുപാട് വലിയ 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 സന്തോഷം. കാരണം എന്താ പറയാ, എല്ലാവരും പ്രാർത്ഥനകളിലാണെന്ന് അറിയാം. ഏഹ് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നല്ല പ്രാർത്ഥനയിലാണെന്ന് അറിയാം. എന്തായാലും കുറച്ചൊക്കെ എന്താ പറയാ, ടെൻഷൻ അടിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവസാനം നമ്മൾ വിജയിച്ചു ഗൈസ്. എന്താ പറയാനുള്ളേ
വേദന വരുമ്പോൾ വരും വരും പോവും. അങ്ങനെ ചിജ്ജാണ് അള്ളാടെ വിധിയാണ്. ഓപ്പറേഷനായി പോയി, അത് സാരല്ല.
അല്ലേ? പക്ഷെ പരമാവധി നോക്കിക്കണേ, പരമാവധി നോക്കിക്കണേ.
അത് അള്ളാടെ വിധിയല്ലേ.
ഓലൊക്കെ കരീനാറില്ലേ?
അനക്ക് കുറച്ച് ഓപ്പറേഷനല്ലായിരുന്നു.
അമീന ഡോക്ടറെ പരമാവധി നോക്കി.
പിന്നെ കരയില്ലേ ഓവർ എല്ലാരും കരച്ചിൽ
ആ നല്ലോണം നോക്കി.
ഇത് ഭയങ്കര കരച്ചില്.
ആര്?
ഇന്നലെ ഇന്നലെ നമ്മളെ വന്നേക്ക് നോക്കി നോക്കലെടുത്തിയതല്ലേ.
ഉമ്മമാര്
നല്ലോണം നോക്കി ഓരോരെ കൊണ്ട് സാധിച്ചായിട്ടാണ്.
ഓള് ഞാന് ലാബ് റൂമിൽ കയറിയപ്പോൾ ഓള് പറയാ നൂറ് ശതമാനം എന്തായാലും സുഖപ്രസവമാവും, നൂറ് ശതമാനം സുഖപ്രസവമാവും. അപ്പോൾ അതും നല്ല വിഷയം കേട്ടോ മാഷാ അല്ലാ. എന്തായാലും ഇപ്പോൾ ഓളെ കണ്ടു, അതിന് ശേഷം അവളെ കണ്ടിട്ടൊക്കെ കേട്ടോ വീഡിയോ എടുക്കണത്.
ഞങ്ങക്ക് കുഴപ്പമൊന്നുമില്ല.
പെട്ടെന്ന് ഇപ്പോൾ അവളെ കാണാതെ സമാധാനം ഉണ്ടായിരുന്നില്ല.
ഓള് പറയണ ഇന്റെ പോലെയാണ് കുട്ടിയത്, ഇന്റെ പോലെ കുട്ടി.
കുട്ടിയെ കണ്ടു. ആര്? ആ ഞാൻ പറഞ്ഞേ, ഓളെ കണ്ടപ്പോ ഞാൻ പറഞ്ഞേ ചെറിയൊരു പ്രശ്നമുണ്ട്, അന്റെ മാതിരിയാണ് കുട്ടി പറഞ്ഞു.
ഓരെ കൊണ്ട് സാധിച്ച നല്ലോണം നേരം നോക്കിയില്ലേ, നല്ലോണം നോക്കിക്കണു.
കണ്ടേക്ക് പറഞ്ഞേ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, അന്റെ മാതിരിയാണ് കുട്ടി എന്ന് പറഞ്ഞു.
ഞാൻ കണ്ടപ്പോൾ ഇന്റെ പോലെ തന്നെയാണ്.
കയ്യിലെ കെട്ടി സാധിച്ചാത്തറ്റാണ്.
അങ്ങനെ ഇപ്പാക്ക് വിളിച്ചു, ഇപ്പാക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു.
കുഴപ്പമൊന്നുമില്ല. കുട്ടിനെ കെട്ടില്ല.
അതുപോലെ ജിൻസിന്റെ ഷാജിപ്പാക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു, മുഷ്ഫിക്ക് വിളിച്ച് കാണിച്ചു കൊടുത്തു.
മുഷ്ഫിക്ക് വിളിച്ച് കാണിച്ചു.
എന്താ പറയാനുള്ളേ? ശരി
പൈസ ഒന്നും പറയണ്ട. എൻ്റെ കുട്ടനെ കണ്ടേ നല്ല രീതിയിലായി കിട്ടിയില്ല, അത് മതി.
കിട്ടി.
വാങ്ങി രണ്ടാൾക്കും ഒരു കുഴപ്പമൊന്നുമില്ല, ഇരിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇപ്പൊ കുട്ടീനെ എൻ I സിയിൽ ഇട്ടിട്ടാണ് രണ്ട് മണിക്കൂർ കേട്ട് നമുക്ക് കിട്ടും.
എന്നിട്ട് അതെ, ആ ചിലപ്പോ ഇനി കുട്ടിനെ എന്താ കാണിക്കാത്തെന്ന് നോക്കിക്കോട്ടെ. അതായത് കുട്ടിനെ എന്തായാലും എൻ ഐ സിയിൽ ഇട്ടിക്കണം, അത് നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇട്ടിക്കാട്ടോ. അപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാല്
അത് ഇടും പോലെ അങ്ങനെ അങ്ങനെ ഇടും പോലെ
അത് ഇടുവല്ലോ.
ഇടൂലേ
അങ്ങനെ ഇടും, ഇവിടെ അങ്ങനെ ഇടുത്തരാം.
പ്രസവിച്ചാട് എന്നിട്ട് തരിക. അപ്പൊ പ്രശ്നം ഉണ്ടോ
ഇവിടെ അല്ലേ?
ടെസ്റ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ടാ.
നോക്കാന്. അത് സുഖപ്രസവമാണെങ്കിൽ ഇടും പോലെ.
ആ ആ
എന്നിട്ട് അവർ നമുക്ക് രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞ് പ്രസവിച്ച് ഞാൻ ചോദിച്ചു
ഷുഗറും പ്രഷറൊക്കെ.
ആണല്ലേ? ആ.
ഞാൻ സഫീനൊക്കെ വിളിച്ചു ചോദിച്ചു എനിക്ക് പേടിച്ചിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ പേടിക്കാന്നില്ല, രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്, ആ കുട്ടിക്ക് എന്താ കുഴപ്പമുണ്ടോ നോക്കാൻ വേണ്ടി.
അതുപോലെ തന്നെ പറഞ്ഞു.
ഓള് കരഞ്ഞേ, ഓള് കരഞ്ഞ് എപ്പളാ കരഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷന് കൊണ്ടുപോകുമ്പോ അല്ലേ?
അത് വേദനയുണ്ട്, ഇതിന്റെ
അതിന്റെ മുന്നേ പ്രശ്നം തന്നെ.
ആ അതല്ല, ഓള് പറയുന്നിട്ടില്ലേ ഈ, അതായത് പിന്നെ എത്ര നേരൊക്കെ ഞാൻ വേദന സഹിച്ചിട്ട് ഞാൻ അവസാനം ഓപ്പറേഷത്തിന് കൊണ്ടുപോകുന്നുണ്ട്.
വേദനയല്ലേ അവൾക്ക്.
അപ്പൊ അപ്പൊ ഞാനും കരഞ്ഞു കേട്ടോ. അപ്പൊ ഞാനും കരഞ്ഞു. അപ്പൊ അങ്ങനെ നല്ല കരച്ചിലായിരുന്നു ഓള്. അത് ഇത്രത്തേനെ വേദന അനുഭവിച്ചിട്ട് നീ ഓപ്പറേഷത്തിന് കൊണ്ടുപോവാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പിന്നെ ശരിക്കും ഓപ്പറേഷൻ അല്ലായിരുന്നു, മറ്റൊരുക്കും ഓപ്പറേഷൻ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തര് വിളിച്ചോണ്ട് കേട്ടോ.
ഇന്റെ ഫോണിക്ക് എത്ര കോളാ വരുന്നേ, എവിടുന്നൊക്കെ
മുത്തേ, നാളത്തെ ഉസ്താദ് ചെയ്യാന്ന്, നാളെ ഖുർആൻ പരീക്ഷ പോലെ മറ്റന്നാൾ എന്തായാലും കുട്ടിക്ക് അത് ഉസ്താദ് വിളിച്ച് ഇവൻ മെസ്സേജ് ഇട്ടാണ്ടില്ലേ, എന്നിട്ട് ഉസ്താദ് പറഞ്ഞു ഓ പോവൂലെന്ന്.
ഏ ആ ഇവനിക്ക് പരീക്ഷ ഉണ്ട് അല്ലേ? പരീക്ഷ ഉണ്ടോ? എന്നാ വിട്ടോ വിട്ടോ, നീ കഴിഞ്ഞ് കുട്ടിനെ കണ്ടില്ലേ? ഉമ്മ ഉമ്മയും എല്ലാരും പറഞ്ഞ മാതിരി തന്നെ പെൺകുട്ടി തന്നെ ആയി. എങ്ങനെ?
ഇവിടെ കണക്കാക്കി ഞാനും വരാം. നമുക്കൊക്കെ കണക്കാക്കി.
ഉം. അങ്ങനെ
വിളിയോട് വിളി.
വിളിയോട് വിളിയാണ്, എല്ലാരും വിളിയോട് വിളിയാണ്.
അല്ലാതെ മുട്ടായി മുട്ടായി ജിൻസിനെ പോലെ.
ഏ മുട്ടായി വരുന്നുണ്ടേ. ആരെ പോലെയാണ് പറഞ്ഞേ? ജിൻസിന്റെ പോലെ.
എമ്മാ മോനുവിന്റെ പോലെ തന്നെ നല്ല ജെൻസിനെ പോലെ.
അല്ല, ഉമ്മാനോട് ചോദിച്ചോ ഉമ്മ, കുട്ടി ആരെ പോലെ?
എന്റെ പോലെ വാപ്പ, എന്റെ പോലെ ആയിക്കോട്ടെ, എന്റെ പോലെ തന്നെ.
സത്യം പറ,
ഇങ്ങനെ കണ്ണോട്ട് നോക്കുമ്പോഴേ ജിൻസിന്റെ ആ സൈഡ് ഇങ്ങനെ തോന്നുക.
സത്യം പറ.
എനിക്കൊന്നും അറിയില്ല.
എടുത്തിട്ടും എടുത്തിട്ടും പൂതി മാറുന്നില്ല.
അല്ലേ കുഞ്ഞോളെ പോലെ ആയിക്കോട്ടെ,
അത് നിങ്ങക്ക് അതൊക്കെ നിങ്ങക്ക് തോന്നാണ് എന്റെ പോലെയാണ്.
കുഞ്ഞോളെ പോലെ.
പറയാ പറയാ, ആരെ പോലെയാണ്?
അരി ഉണ്ടാക്കട്ടെ എന്തായാലും.
ആരെ പോലെയാണ് കറക്റ്റ് അറിയാനായില്ല. ഇല്ല, കറക്റ്റ്.
ആരെ പോലെ?
കഴിയണോ?
കുറച്ച് കഴിയും.
മോശമായി പറഞ്ഞില്ലേ?
മോച്ച
പക്ഷെ ഒന്നും ഇല്ല, അല്ല ഓക്കൊരു കുഴപ്പമില്ല പറഞ്ഞത്.
മാറി മാറി വരും.
ഓള് തുമ്മി കേട്ടില്ലേ?
ആരെ പോയാലും വേണ്ടില്ല, അതിനൊന്നൊരു കുഴപ്പമില്ല.
ആ തുമ്മിയാ പിന്നെ ഉറപ്പല്ലേ ഓക്കൊരു കുഴപ്പമില്ല.
പ്രസവിച്ച ഉടനെ മക്കളെ മുഖം തട്ടാൻ.
ആര് കുഴപ്പമില്ല.
തുമ്മിയോ?
ആ
ആ അങ്ങനെ ഉണ്ടോ?
ആ ഓള് തുമ്മി, സത്യമായിട്ടും
ആ
കുട്ടി തുമ്മി.
കുട്ടി തുമ്മി, രണ്ട്
തുമ്മി.
ആ കുട്ടി തുമ്മി. ആ
മൂന്നെട്ടം തുമ്മി,
ആ ജലദോഷം ഉണ്ടോ?
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് വാങ്ങാൻ
ഏ ജലദോഷം ഉണ്ടോ?
രണ്ട് മൂന്നെട്ടം തുമ്മി.
അത് കാലാവസ്ഥ തന്നെ ആയിരിക്കും.
ജലദോഷത്തിലല്ല, അല്ല തുമ്മി
കാലാവസ്ഥ
കുട്ടി തുമ്മി ചിലപ്പോ കാലാവസ്ഥ തന്നെ ആയിരിക്കും.
കഴിഞ്ഞാ പിന്നെ പ്രശ്നമൊന്നുമില്ലാന്ന് പറഞ്ഞേക്കല്.
എ സിയിൽ കുത്തിയ
കൂട്ടനെ കാണാൻ പുതിയാവ.
ഏ പോരും,
എടുത്തിട്ട് എടുത്തിട്ടോ പൂതി മാറുന്നില്ല.
ഫോട്ടല്ലേ, ഫോട്ടോ പിടിച്ചിട്ടില്ലേ?
ഇപ്പൊ ഒരു മണിക്കൂറായി, രണ്ടു മണിക്കൂറുണ്ട്.
ഫോട്ടോ എടുത്തിട്ടില്ല എല്ലാരും.
ഒന്ന് രണ്ടെണ്ണം എടുത്ത്
ഞാൻ എപ്പോഴാ തരിക?
ആ ഫോട്ടോ എടുത്തു
ഇപ്പൊ തരും.
ഇപ്പാക്ക് വീഡിയോ കോൾ ചെയ്തേ, ഫോട്ടോ എടുത്തില്ല.
എത്രയല്ല? ആ
അയച്ചു കൊടുക്കാൻ വേണ്ടി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പെൺകുട്ടിയായില്ലേ?
ആ സന്തോഷം.
ആയില്ലേ? കഴിഞ്ഞില്ലേ?
പെൺകുട്ടിയല്ലേ?
സലാം പറച്ചില് കഴിഞ്ഞില്ലേ?
അപ്പൊ നമ്മളെ കുടുംബത്തിലും പെൺകുട്ടിയാ വേണ്ടേ, പേരെ കുടുംബത്തിലും പെൺകുട്ടിയാ വേണ്ടത്. നമുക്ക് പെൺകുട്ടീനല്ലേ വേണ്ടത്?
അതെ.
എന്ത് കുട്ടിയായാലും ഒരു കുഴപ്പമില്ല,
ഞാനാ പെൺകുട്ടിന്ന് പറഞ്ഞത് അല്ലേ?
ജോ
സന്തോഷം.
ഇവനാ പെൺകുട്ടി വേണ്ടി നിർബന്ധ.
മുസ്താഖ് ചിരിച്ച പെൺകുട്ടിയാണ് പറഞ്ഞപ്പോ ഭയങ്കര ഇഷ്ട പെൺകുട്ടിയാ.
എന്താ ഇവരെ ആഗ്രഹം പോലായി.
മുഷ്ഫിനോട് താത്തറിനെ, മുഷ്ഫി ആൺകുട്ടി അത്ര, ഐ പെൺകുട്ടി അത്ര, ഓ പെൺകുട്ടിയാ.
ഏ
നല്ല ഇഷ്ടാ.
പെൺകുട്ടികളെ കാണുമ്പോ പറ്റിയൊക്കെ ഭയങ്കര എടുക്കാൻ ഇങ്ങനെ പൂതിയാ.
രണ്ട് ആൺകുട്ടികളല്ലേ, അതുകൊണ്ടാ.
ശരിയാ, എന്തായാലും ചാനലായിരിക്കും ഒരു ഇത് സമ്മാനം കൊടുക്കണം നമ്മളെ.
ആ വേറെ സംഭവം ഉണ്ടേ. അതായത് ഏതോ ചാനലുകാര് പിന്നെ ഇട്ടുണ്ടായിരുന്നല്ലോ പെൺകുട്ടിയാന്ന് പറഞ്ഞിട്ട്.
രാവിലെ തന്നെ അതാ രസം.
അതെന്തായാലും അവര് നാവ് പൊന്നായി. ഏ
ആ അതാ അവർക്ക് എന്താ സമ്മാനം കൊടുക്കണം നമുക്ക്.
ഇന്നലെ രാത്രി അല്ലേ?
അതെ. ഏ ഇന്നലെ രാത്രി ഇട്ടിക്കണേ.
ഇന്നലെ രാത്രി ഇട്ടാ നമ്മള്.
ആ
ആ അപ്പൊ കാര്യപ്പെട്ട ആരോ ആണ്, ആരോ പ്രശ്നം വെച്ച് പറഞ്ഞാണ്.
ഞാൻ പറഞ്ഞ എന്റെ ചേരുവാണ് മോളെ നിറമാണെന്ന് എൻ്റെ അഭിപ്രായം.
ആ അങ്ങനെയാണ്.
ഉം. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം തോന്നിയിരിക്കണം.
അതല്ല രസോ.
എങ്ങനെ ആയിക്കോട്ടെ, ചെലപ്പോ
എങ്ങനെ
അങ്ങനെ തോന്നിക്കണം.
എന്റെ പോലെ ആയിക്കാരോ.
ചേരുവൻ്റെ മോളെ നിറം അങ്ങനെ തോന്നണം.
ആയിക്കോട്ടെ, എന്തായാലും വേണ്ടിയില്ല, നമുക്ക് കുഴപ്പമില്ലാണ്ട് കിട്ടിയാ മതി.
എങ്ങനെങ്കിലും ആവട്ടെ.
എന്നാ
അതിന് കുറച്ചിങ്ങനെ മാറി മാറി വരും.
ഇവനെ പ്രസവിച്ചപ്പോ നിറണ്ടായിരുന്നില്ല.
ഇപ്പൊ നാറല്ലേ? ഇല്ലേ? ഇപ്പൊ നാറല്ലേ?
ഞാൻ വിചാരിച്ചു മോനിക്ക് നിറാവോ.
എന്താ?
മൂന്നിന്റെ വില.
ഏ
അന്ന് പറഞ്ഞു ചുമ്മാ പറഞ്ഞു മാമ മാമാടെ നിറാവും പറഞ്ഞു ഉമ്മ.
നേരത്തെ ട്ടോ, നേരത്തെ
ഏ
ഇവൻ പറഞ്ഞു.
എന്ത് കറുപ്പ് കയറുന്നുണ്ടാവും ശരിയല്ലോ.
ആ അല്ല, ഓള് ചോദിച്ചു മാമാടെ നിറം ഇരിക്കുവോ.
ആ പക്ഷെ ഓനെപ്പോലെ തന്നെ നല്ല രസമുണ്ടാവും.
ആ ആ ഓനതിന്
നേരത്തിലല്ലാലോ അപ്പൊ ഇരിക്കുന്നേ.
മുഖച്ഛായ മുഖച്ഛായ.
തെളിച്ചിട്ടായിരുന്നു കൊണ്ട്.
എന്നിട്ട് കുട്ടിനെ കിട്ടിക്കന്നെ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുത്ത്.
മുഖച്ചായ
ഏ ഒരു ഒരു പേടി എനിക്കിങ്ങനെ തോന്നുക, പേടിയാവുക.
അപ്പൊ സുഖപ്രസവമാണെങ്കിൽ നമ്മളെ സന്തോഷം എന്താണ്
അതായത് ബാങ്ക് കൊടുക്കുമ്പോ തെറ്റോ തെറ്റോ എന്നുള്ളൊരു പേടി.
അല്ലേ? സുഖപ്രസവമാണെങ്കിൽ നമ്മളെ സന്തോഷം എന്താണ്?
ഇത് കയ്യൊക്കെ വറക്കുകയാണ് നമുക്ക്.
ആ കയ്യ് ഇറക്കുക.
എന്തായാലും കുട്ടി വന്നല്ലോ.
ഡോക്ടർ സംസം വെള്ളം കൊടുക്കണ്ടായിരുന്നു.
അതെന്തേ
ആരും വേണ്ടില്ല, ആരും കുഴപ്പമൊന്നുമില്ല.
എന്നാലും നമ്മള് കൊടുത്തുട്ടോ.
കൊടുത്തു?
ഇതായിക്കട്ടെ മതി.
സംസംവെള്ളം ഡോക്ടർ കൊടുക്കണ്ടെന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് കുറച്ചൊരു ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഓരോരോ വിധി.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുമിച്ച് അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
എല്ലാരും അവിടെ വെയിറ്റിംഗ് ആക്കാരം. അവിടെ ഇരുന്നോലൊക്കെ പ്രസവിക്കോ പ്രസവിക്കോ.
ആ
സംസം വെള്ളം കൊടുക്കാൻ പറ്റുവേ, കൊടുക്കണ്ട.
ഡോക്ടർ പറ്റൂല എന്നാ പറഞ്ഞു.
അതായിപ്പോ എന്നെ പറയുന്ന ആരും മൂന്ന് തുള്ളി കൊടുക്കാൻ
വിളിച്ചാലോ പേടിയാ.
ഛർദിച്ചൊന്നുമില്ല. അതാണ് പേടിയാണല്ലേ.
ഈത്തപ്പഴവും സംസം വെള്ളം പാടെ.
ഞാൻ പുതിയ സ്പൂണോ പുതിയ പാത്രമൊക്കെ മേടിച്ചിട്ട് പുതിയ സ്പൂണുണ്ട് തുള്ളി
കൈ
മൂന്ന് തുള്ളി
ഇപ്പൊ എന്താ പറഞ്ഞ? ഇപ്പ
ഓ ഉപ്പാക്ക് പൊലിവായിക്കോളൂ.
കൊടുക്കാൻ മതി.
ഇപ്പൊ എന്താ പറഞ്ഞേ?
ഉപ്പുപ്പാക്ക് പൊലി വായിക്കണോ?
പെൺകുട്ടിയാ വേണ്ട നീ എപ്പോഴും പറയും പെൺകുട്ടിയാ വേണ്ട.
പക്ഷെ എത്ര ആൾക്കാരാണ് തെറ്റിക്കണിച്ചിട്ട്. അതായത് കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു ആൺകുട്ടിയാണ് ആൺകുട്ടിയാന്ന്. വലിയ വലിയ ആൾക്കാരൊക്കെ എന്തായാലും ആൺകുട്ടിയാന്ന് കണ്ടിട്ട് പറഞ്ഞായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ.
പെൺകുട്ടിയാ തന്നെ വേണ്ട.
ഞാൻ പറഞ്ഞാലേ ഞാൻ പറഞ്ഞാലേ
എപ്പോ
ഇന്നലെ മുതൽ സമാധാനം ഉണ്ടായിരുന്നില്ല. ഓള അതിന്റെ ഉള്ളിലായിരുന്നു. ഓളെ ഒരു ഇതായത് ഓളെ കണ്ട ഓള് ചിരിച്ചു.
ആ
അപ്പൊ ഒരു സമാധാനം.
ആ അവള് ചിരിച്ച്. മാഷാ അല്ലാ.
കഴിഞ്ഞ കിട്ടിയില്ല അല്ലേ?
അതന്നെ എന്നെ കഴിഞ്ഞ എന്തായാലും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. മറ്റേലൊക്കെ തോറ നേരമായി വന്നിരിക്കുന്നു. ഇങ്ങോട്ടില്ലേ പറഞ്ഞേ, കൊറേ സമയമായില്ലേ വന്നിരിക്കുന്നത്.
നമ്മളരമണിക്കൂറായില്ലേ?
നമ്മൾ വേഗം ചെയ്തിക്കുള്ളൂ. ഒരു ഭാഗ്യം.
വർത്താനൊക്കെ പറയണ്ട മോള്.
ആ
ഇപ്പൊ തരിച്ചിട്ടാണ്, ഇപ്പൊ തരിപ്പാ,
പോകുന്നുണ്ടോ സ്ഥലം?
അതവിടെ എനിക്കെല്ലാം കൂടി ഞാൻ തെരുത്ത് പോയി. എന്താ എനിക്കൊക്കെ എന്തോ ഒന്നും മനസ്സിലാകുന്നില്ല.
ഇപ്പൊ തരിപ്പ് ഞാൻ തരിപ്പണ് വിടുമ്പോഴാണോ
പേടിയായിരുന്നു. ഓളെ ചിരി കണ്ടപ്പോ പിന്നെ സമാധാനായി.
ആ അമ്മ പറയാണ്ടോ, എനിക്ക് ഓളെ കാണാൻ ഭയങ്കര സമാധാനം.
അല്ല, ഓള് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറോട് എപ്പോഴും പറയുന്നുണ്ട് എനിക്ക് ഓപ്പറേഷൻ വേണ്ട ഓപ്പറേഷൻ വേണ്ട എന്ന് പറയുന്നത്.
ഞാൻ വൈക്കൂലല്ലേ അതിനെ പറയാ എന്താ വൈക്കൂല നേരെ വിളിച്ചാലും ഇങ്ങനെ ബുദ്ധിയാവുണ്ട്.
പക്ഷെ എനിക്ക് തോന്നി, കാരണം നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഏഴാം മാസത്തിൽ ഞാൻ വീഡിയോ ഇട്ടപ്പോ തന്നെ അതിൽ ഡോക്ടർ പറയുന്നുണ്ട് ഏഴാം മാസത്തില് ഞാൻ പറഞ്ഞു, അത് എട്ടാം മാസത്തിലോ കുട്ടി ശരിഞ്ഞ്
എന്ത്?
എട്ടില് എട്ടില്.
ശരിയായിട്ടില്ല എന്നുള്ളത്, എട്ടിലൊക്കെ അല്ലേ?
ഏ, ഇതിന്റെ മുന്നേ ടെസ്റ്റ് ചെയ്യാൻ പരിശോധിക്കാൻ വന്നില്ലേ, അന്ന് ശരിയായി വന്നു.
ആ വന്ന് അല്ല പൊസിഷനിൽ കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ട് ആണോ?
ഇതിന്റെ മുന്നേ ശരിയായിരുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ
സുഖം.
പിന്നെ നിങ്ങളിപ്പോ ലാസ്റ്റ്
കുഞ്ഞ്
ഉം.
വന്നില്ലേ, അപ്പോഴാ പറഞ്ഞ പൊസിഷൻ ശരിയല്ല, ഏ, തിരിഞ്ഞ ഇത്.
പ്രസവിച്ചിട്ട് പിന്നെ പെണ്ണ ഓപ്പറേഷൻ ഇപ്പം കാര്യം എക്സ്റേ ഉള്ളൂ.
ആ ഫാത്തിമ എന്ന് വിളിച്ചു, അങ്ങനെ തന്നെയല്ലേ വിളിക്കണ്ടേ?
ആയിക്കോട്ടെ കുട്ടി നമുക്ക് പേരിടാം.
ഫാത്തിമ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പേര് ഇൻഷാ അള്ളാ അത് ഇനി നമുക്ക് സെറ്റാക്കിയിട്ട് ഞാൻ അറിയിക്കണ്ടേ
ആ ആയിക്കോട്ടെ കുട്ടി നമുക്ക് പേരിടാം.
അതൊക്കെ നമ്മൾ ജിൻസി വരട്ടെ.
അല്ലേ? ഞാന് ഫാത്തിമയാണോ അതോ മുഹമ്മദ് ആണോ വിളിക്കണ്ടെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാന്ന് അറിയില്ലല്ലോ.
ഞാൻ മോനോട് പറഞ്ഞേ ഫാത്തിമ വിളിക്കാം, അപ്പൊ മാറി വിളിക്കൊക്കെ അറിയാവനെ. ഞാൻ പറഞ്ഞു ഫാത്തിമ വിളിക്കുന്നത്.
ആണോ പെണ്ണാണോ നോക്കണോ പറഞ്ഞേ.
അല്ല ഞാൻ സ- സത്യം പറയില്ല, എനിക്കത് ആലോചിച്ചിട്ടേ ആലോചിക്കുമ്പോ എന്തോ പോലെ.
ഓ ചിലപ്പോ രണ്ടും വിളിക്കേ.
അതായത് ഫസ്റ്റ് കുട്ടിനെ കണ്ടേക്കേ സന്തോഷം കൊണ്ടേ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ചോദിക്കാൻ
രണ്ടും കൂടി വിളിക്കാൻ പോയാ.
ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു
മറന്നിക്കുക.
അപ്പൊ ഞാനും അങ്ങനെ തന്നെയാണ്.
ആ
ഞാൻ ഇവിടെ കാണിച്ചെന്നു, പക്ഷെ അച്ഛൻ മനസ്സിലായില്ല.
അല്ല, എന്നോട് ചോദിച്ചു കുഞ്ഞമ്മ കൊണ്ടുവന്നാ.
ഉം.
ഞാൻ ചോദിച്ചു, അല്ലടാ കുഞ്ഞെന്താ
ഞാൻ പിന്നെ ഒന്ന് നോക്കിയിട്ടില്ല,
ഉം.
അതെനിക്കറിയില്ല പറഞ്ഞോള്.
ഞാൻ ചോദിക്കാൻ മറന്നിക്കുക.
അതാ രസം.
അങ്ങനെ നേരെ പിന്നെയും പോയിട്ട്
ആ ഞാൻ ഇവനോട് ചോദിച്ചു.
ഓനെ അതിന്റെ ഉള്ളിലേക്ക് പോയിട്ടോ അങ്ങോട്ട് എന്തുട്ടിയാ ചോദിച്ചു പോയിന്നോട്.
ആ ഞാൻ അത് ചോദിച്ചില്ല, അത് വേഗം എന്നോട്.
ഞാൻ ചോദിച്ചില്ല.
അപ്പൊ എന്റെ കയ്യിൽ തന്നപ്പോ ചെന്ന കുട്ടി അതറിയില്ല.
ഞാൻ കുട്ടിനെ കണ്ട്,
ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ചെന്നോ.
കാരണം കുട്ടിനെ കണ്ടേക്ക് നേരെ മേടിക്കാനാണ് എനിക്ക് പേടിയാണ്.
കാണിച്ചെന്നു, പക്ഷെ മനസ്സിലായില്ല.
കാരണം കുട്ടിനെ അങ്ങനെ പിടിച്ച് പരിചയമില്ലല്ലോ എനിക്ക്. ആരെങ്കിലൊക്കെ വെച്ചെന്നാലൊക്കെ എനിക്ക് പരിചയമുള്ളൂ, അപ്പൊ അല്ലാതൊക്കെ പരിചയമല്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്ത് കുട്ടിനെ കണ്ടേക്ക് നേരെ പുറത്തേക്ക് തന്നെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ വേണ്ടി പോകുന്നു ഞാൻ.
അയ്യോ
ഉള്ള ദിവസം അങ്ങോട്ട് തേഞ്ഞപ്പോണേ, ഉള്ള ദിവസങ്ങളങ്ങോട്ട് തേഞ്ഞ
ഞാൻ തന്നെ എന്തേ തേഞ്ഞ് നല്ല തേഞ്ഞിക്ക് അതുകൊണ്ട് സമാധാനമുണ്ട്,
അതെ തേഞ്ഞിക്കണ്,
തേഞ്ഞ.
തേയാണ്ടൊന്നുമില്ലാലോ.
ഉഷാറായി.
ഉഷാറായി.
അങ്ങനെ
ഇനി ടൈമില്ല നമുക്ക്.
ഒരു ബെറ്റൊക്കെ വെച്ചാലോ?
പെങ്ങളൊട്ടി എത്തി.
ആ
ഇജ്ജ് എവിടേക്ക് ഈ പോണ് മുങ്ങണ്? അറിയിച്ചു ചോദിക്കുക.
ലിഫ്റ്റിൽ പോയി കളിക്കാ.
ഒരു ആ അത് വെറുതെ പോയി ഇങ്ങനെ നിൽക്കണോ, എന്നിട്ട്
ആന്ന്
ഏ ഏട്ടാ
തുറയാ, എന്നിട്ട് പിന്നെയും പോകുക.
ഓപ്പറേഷന്റെ സമയത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഡോക്ടർക്കൊക്കെ എന്താ പണി, ഇത്ര പണിയുള്ളൂ.
സുമേരമായി കുഞ്ഞ് മോള് പ്രസവിച്ചിട്ടോ
സത്യം പറയല്ലോ ഞാൻ എവിടെയും അറിയിച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഇപ്പൊ ഇപ്പോഴാണ് ഞാൻ സ്റ്റാറ്റസ് ഇടുന്നത്.
കുറച്ച്
കുഞ്ഞോള് പറഞ്ഞു സ്റ്റാറ്റസ് ഇടുന്ന് പറഞ്ഞപ്പോഴാണ് ഇടുന്നത്. കാരണം ആരുടെയൊക്കെ പറയണ്ടേ എന്തൊക്കെ പറയണെന്ന് അറിയില്ല. ഞാൻ നേരെ മൂത്തമ്മാക്കും മൂത്താപ്പാക്കും പിന്നെ അളിയന് അതുപോലെ വേണ്ടപ്പെട്ട നമ്മളെ ആൾക്കാരുണ്ടാവില്ലേ ഫാമിലിത്തെ ആൾക്കാരൊക്കെ പെട്ടെന്ന് വിളിച്ചു. പിന്നെ ഫ്രണ്ട്സിനെ വിളിച്ച്, പിന്നെ നൗഫലും അങ്ങനെ കുറച്ച് ചെക്കന്മാർക്കൊക്കെ പെട്ടെന്ന് വിളിച്ച്, സഫാനും അങ്ങനത്തെ വിളിച്ചിട്ട് അങ്ങനെ എല്ലാവരോടും പറഞ്ഞു ആരൊക്കെ എന്തൊക്കെ പറയണ്ടെന്ന് അറിയണ്ടേ.
ഇല്ല, ഞാൻ സൈക്കിളില്
പിന്നെ എല്ലാവരും അറിയും, പക്ഷെ എന്നാലും ഫസ്റ്റ് പറയുമ്പോൾ അതൊരു രസമല്ലേ. അപ്പൊ പിന്നെ അങ്ങനെയായിരുന്നു.
പേരിട്ടിട്ടില്ല.
പറയ്, എന്താ വിശേഷം? എങ്ങനെയുണ്ട് നമ്മളെ കുട്ടി? ഏ ഏ നല്ലതുണ്ടെന്നോ?
നല്ല ഇത് ഉണ്ട്, നല്ലതുണ്ട്.
നല്ലതുണ്ടോ?
ഏ
അല്ല.
പറയ്.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടാവല്ലോ.
എന്നാ കുട്ടിക്ക് വേണ്ടി ഒരു പാട്ടായാലോ?
ഞാനോ?
ആ പാട്ടറിയോ? ഞാൻ പാടിത്തരാം. ലാ ഇലാ. ആ വേറെ സംഭവം പറയാൻ കേട്ടോ. നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. പുതിയ പാട്ടാണ്, താരാട്ട് പാട്ടൊന്നല്ല, പുതിയ പാട്ടാണ്. അപ്പൊ അത് ഇൻഷാല്ല ഇന്നോ നാളെ ആയിട്ട് തന്നെ അതിന്റെ റീൽസ് റീൽ വേർഷൻ ഇറങ്ങും. കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു താരാട്ട് പാട്ട്, പേര് വെച്ചിട്ടൊന്നല്ല, ഒരു താരാട്ട് പാട്ട്. അപ്പൊ അത് ഇൻഷാല്ല എല്ലാരും കേട്ട് അഭിപ്രായം പറയുണ്ടി കേട്ടോ.
അതാ എനിക്ക് ഞാൻ എന്റെ കൈ
കുറച്ചെടുക്കാൻ വയ്ക്കൂല മോനെ.
വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ ഓഡിയോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ എന്തായാലും അതിന്റെയൊക്കെ അഭിപ്രായം അറിയിക്കോണ്ടി കേട്ടോ.
ഇല്ല.
ഞാന് വേറെ രസമുണ്ട് ഇത് കുട്ടികളുടെ പാട്ട് ഞാൻ എപ്പോഴാ പാടാൻ പോയത്?
ഇടല്ലോ.
ആ പ്രസവിക്കുന്നതിന്റെ കുറച്ച് മുന്നേ
ഞാൻ അപ്പൊ എന്നോട് പറയാനേ
അമ്മോ, എന്ത് പോന്നാ പോയി അറിയോ?
ഞാൻ ചോദിച്ചേ, അങ്ങനല്ല, ഞാൻ ചോദിച്ചേ കുഞ്ഞോ, ഞാൻ കുഞ്ഞോടും ഉമ്മാരോടൊക്കെ പോയി ചോദിച്ചു, ഒരു ഒന്നര മണിക്കൂർക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആദ്യം നേഴ്സിന്റെ അടുത്ത് പോയി, എന്നിട്ട് പറഞ്ഞു ഒന്നര മണിക്കൂർക്ക് ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. അതില് നേഴ്സ് പറഞ്ഞ് കഴിയൂല.
ഒരു ഒരു പെണ്ണില്ലേ, അതിന്റെ അത് ഏറിലാകെ ഇങ്ങനെ പോയിട്ട് ഇടിക്കാൻ പോയി. ആ
അത്രയും സ്പീഡിലല്ലേ.
അല്ലെ, അപ്പൊ ഇമ്മ എന്നോട് പറഞ്ഞേ
എന്താ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഞാന് പതിനഞ്ച് മിനിറ്റ് ഉണ്ടോ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിക്കണം.
പതിനഞ്ച് മിനിറ്റ്.
അപ്പൊ എം I സ്പീഡാക്കാരം
ഞങ്ങൾ ഇവിടെ വന്നപ്പോ പ്രാഗെന്നോ അറിയോ?
അല്ലേ, അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞേ വെറുതെ പറഞ്ഞു പോകുകയായിരിക്കും അല്ലെ, ആദ്യം ഇതിങ്ങനെ അഡ്വാൻസ് മേടിച്ച് പിടിച്ച് ആദ്യം മേടിക്കൂല, ഇത് ഇങ്ങനെയെന്നൊക്കെ എനിക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞു.
ഇവലെന്നാണ് പ്രാഗ്.
പാടാനാ പോയിന്ന് ഇപ്പൊ ഇവിടെ പണി നടന്നോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ പാട്ടാണ്, അതായത് അതിന്റെ രണ്ടൊരു പാടിത്തരാം. വാ വാവോ ചായുറങ്ങാൻ മഞ്ഞു തിരുങ്ങി നെഞ്ചു തരാം ആരാരോ. അങ്ങനെ അടിപൊളി പാട്ടാണ്, താരാട്ട് പാട്ടാണ്. അപ്പൊ നമ്മളെ കുട്ടിക്ക് വേണ്ടിട്ട് ഇനി എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാം, അത് വേറെ കാര്യം അല്ലേ?
പക്ഷെ അത് അതൊരു ഭാഗ്യല്ലേ,
പേരും പറഞ്ഞില്ല.
അല്ലേ, അതൊരു ഭാഗ്യല്ലേ?
അന്നേരം തന്നെ പോയി പാടി വരാൻ കഴിയുന്ന ഭാഗ്യോ.
ആ
അപ്പൊ ഇന്നലെ ഇപ്പൊ ആരോ പറഞ്ഞു കുട്ടിയുടെ ക്യാമറ ഇങ്ങനെ മേത്ത് പിടിച്ചിരിക്കണേ. അപ്പൊ ഞാൻ കുട്ടിയുടെ മേത്ത് ക്യാമറ, ഞാൻ പറഞ്ഞു നമ്മള് കുട്ടിയുടെ മേത്ത് എപ്പോഴും ക്യാമറ കാരണം.
ഇത് കൊണ്ടോണ്ടേ?
മൈക്കേക്കാരന്.
ആ ആരാ കൊടുക്കണ്ടേ?
ആ ഞാൻ പറഞ്ഞു നമ്മളെ കുട്ടിയുടെ മേത്ത് എപ്പോഴും മൈക്കേക്കാരെന്ന് അത് കൊണ്ടേ കൊടുക്കാതെ പോയി ബെല്ലടിച്ചാ മതി.
ഇതാ കൊടുക്കണ്ടേ? ഏടാ
ഇതെടുക്കാം, കവറുണ്ട് കേട്ടോ.
അങ്ങനെ അപ്പോ പാട്ട് വരും മക്കളെ. അപ്പൊ പാട്ട് എല്ലാരും കേൾക്കണം. ഏഹ് ഇപ്പോഴും സന്തോഷം പോയിട്ടില്ല കേട്ടോ.
ബ്രഷ് ഉണ്ട്, ബ്രഷൊക്കെ
സന്തോഷം പൂർണ്ണമായ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓളയും കൂടി കണ്ടപ്പോഴാണ് സന്തോഷമായത്. മതി, ഉമ്മ കുടിച്ചോ?
ഇവിടെ കുടിച്ചാൽ ഇതും കൂടി ഞാൻ കുടിച്ചേ, ഞാൻ കുടിച്ചേ വെള്ളം.
ഉമ്മ കുടിച്ചോ? വേണ്ട വേണ്ട, ഞാൻ കുടിച്ചു. നിങ്ങൾ കുടിച്ചോളൂ വെള്ളം. കുട്ടി ജനിച്ചതിന്റെ വെള്ളമാണ്. എന്നിട്ട് അവിടെ നിന്ന് അടിയിൽ നിന്ന് ചോദിക്കണുണ്ട് മുട്ടായി ഒന്നും ഇല്ലെന്ന് ചോദിക്കണ്ട. മുട്ടായി വന്നോണ്ടിരിക്കുകയാണ്. പിന്നെ മുട്ടായിയുടെ വലുത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോളെ കാണുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓളെ കാണുക കുട്ടനെ കാണാന്നിരുന്നു. മറ്റുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. ഏഹ് അപ്പോൾ ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊരു ടെൻഷനും കാര്യങ്ങളും
മുട്ടായി ഞങ്ങള് വെറുതെ വീഡിയോ എടുത്തു തന്നെ, പക്ഷെ നമ്മള് ചിന്തിച്ചിട്ടന്നെ അല്ലേ വാങ്ങണമെന്നില്ല ഒന്നും.
പേര് ഇവരെന്തോ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു കേട്ടിട്ട്. ഉമ്മാനെ നീ വിളിച്ചറിഞ്ഞേ, നഴ്സിനോട് പറഞ്ഞു ഉമ്മാനെ വിളിച്ചാൽ റാബി തരണം കേട്ടോ.
പിന്നെ ഓരോരുത്തർ കൊണ്ടിയാന്ന് പറഞ്ഞു അങ്ങനെ.
എങ്ങനെയൊക്കെയാണ് കേസ്.
പേരെന്താ കുട്ടിയുടെ?
മുട്ടായി നമ്മൾ എവിടുന്നാണ് ഓർഡർ ചെയ്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഗർ ഫിൽസ് കേട്ടോ, സുഗർ ഫിൽസ് എന്നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടണ്ട് ഇൻഷാല്ല. അപ്പോൾ സുഗർ ഫിൽസ് എന്നാണ് നമ്മൾ മുട്ടായിയൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, അടിയിൽ എത്തിക്കണമെന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ മേലക്കുണ്ട് എത്താത്ത.
കഴിഞ്ഞോ? എല്ലാവരും പറഞ്ഞോ?
അപ്പൊ എല്ലാരോടും പെൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്.
അതെ, പെൺകുട്ടിയാണ്. പറയണില്ലേ എന്ത് കുട്ടിയാ?
ഏ പെൺകുട്ടി.
എന്ത് കുട്ടിയാ? ആ നേരെ പറഞ്ഞു കൊടുക്കേ.
ബേബി കുട്ടിയാ?
എന്ത് കുട്ടിയാന്നേ നേരെ പറഞ്ഞു കൊടുക്കേന്ന്.
നേരെ പറഞ്ഞു ദ്വയർന്നവരോടൊക്കെ പെൺകുട്ടി.
ഏത് കുട്ടിയാണെന്നോ?
ആ ആ
പെൺകുട്ടിയാണ്. ആ എവിടുന്ന് കിട്ടി?
ദ്വാരനവരോടൊക്കെ പറയാൻ പറയും കേട്ടോ.
ഓപ്പറേഷനായി. ആ സാരമില്ല, അത് അള്ള വിചാരിച്ചപോലെയാണ്. ആ കുട്ടികൾക്ക് ആരും കുഴപ്പമൊന്നുമില്ല ആയിരിക്കണം.
ദ്വാരനവരോടൊക്കെ പറയും റാത്തായിരിക്കും.
നിങ്ങളെല്ലാവരും തൊയ്യാറ് കൊണ്ട് സന്തോഷമായി.
ഇത്തിരി വെള്ളം തരുമോ?
അപ്പോൾ ഉമ്മാന്റെ പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തത് ജിൻസി വന്നിട്ടുള്ള വീഡിയോയും കുട്ടി വന്നിട്ടുള്ള വീഡിയോയും ഒക്കെ സെറ്റാക്കണം ഇൻഷാ അള്ളാ. ഏഹ് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇനി ഇതുവരെ ഒന്നും കുഴപ്പമില്ല, ഇനി ഒരു കുഴപ്പമില്ലായിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഏഹ് ബാക്കിയൊക്കെ ഓക്കെയാണ്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും ഞാൻ പറയണില്ല. ഓക്കെ പോരെ?
ഉം മതി.
ഓക്കെ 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 ശരി. ഓക്കെ ഓക്കെ അപ്പൊ എന്നാ ശരി കേട്ടോ, ടാറ്റ.
അതിലുള്ള എല്ലാവരോടും പ്രാർത്ഥിച്ചവരൊക്കെ പ്രാർത്ഥിച്ച എല്ലാവർക്കും.
എല്ലാവരോടും പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരായിരം എത്ര ആൾക്കാരാ വിളിച്ചു വിളിച്ചിട്ടാ.
ആ ഒരുപാട് ഇതുണ്ട്.
പിന്നെ അത് അത് നേർച്ചാക്കി ഇത് നേർച്ച, എന്നാലും ഞാൻ കുറച്ച് നേർച്ചാക്കി വെച്ചൊക്കെ ഞാൻ എഴുതി വെച്ചൊക്കെ ഞാൻ അതായത് മറന്നാല് ശരിയല്ലല്ലോ.
അല്ല ഞാൻ വിചാരിക്കി അതിലുള്ള എന്താ നമ്മള് ഞങ്ങൾ രണ്ടാളും ഓതിക്ക് ആരോ അതിൽ പറഞ്ഞ്
അങ്ങനെ ഏ
ആ ഫാത്തിഹ ഓതാൻ പറഞ്ഞ പോലെ.
ഫാത്തിഹ ഓതാനൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നെ
ആ അങ്ങനെ ആ
പതിനൊന്ന് കമന്റ് വന്നിരുന്നു.
ഇവിടുത്തെ കാര്യം നമ്മള് പറഞ്ഞില്ലേനോ ഇനി പോയ ദ്വീപിലെ ലക്ഷദ്വീപിലെ അത് ഞങ്ങൾ രണ്ടാളും നെയ്യത്തൊക്കെ ഓതി ഓതി
ആ ലക്ഷദ്വീപ്. ആ ആ ഓ
ഞാനും ഒതുക്കി.
ഇവനും ഓതി എല്ലാരും ഓതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ഓക്കെ ശരി, അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഓക്കെ ടാറ്റ ബൈ.
കുട്ടികളെ.
മതി.